മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം. നമസ്കാരം, Kadhasagaram-ത്തിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ പ്രായമായ ആളുകളായിരുന്നു കൂടുതലായും കണ്ണട ധരിക്കാറുള്ളത്. ഇന്ന് പ്രായഭേദമില്ലാതെ നിരവധി കുട്ടികൾ ഉൾപ്പെടെ കണ്ണടയില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലായി. എനിക്കും അത്തരത്തിലൊരു കണ്ണടയുണ്ട്. കണ്ണടയുമായി ചുറ്റിത്തിരിയുന്ന ഒന്ന് രണ്ട് കഥകളും തമാശകളുമൊക്കെയാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഓഫീസിൽ സാധാരണ കണ്ണടയിട്ട് വരുന്ന ആരെങ്കിലും ഒരു ദിവസം കണ്ണടയില്ലാതെ വന്നാൽ ബാക്കിയുള്ളവരൊക്കെ അന്ന് അവനോട് കൂടുതലായും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, എന്തെങ്കിലും കാണാൻ പറ്റുമോടെ, ഇന്ന് പണി വല്ലതും നടക്കുമോ എന്നൊക്കെ. ഈ കഴിഞ്ഞ ദിവസം ഓഫീസിൽ ഇതുപോലെ ഒരാൾ കണ്ണട എടുക്കാൻ മറന്നിട്ട് കണ്ണടയില്ലാതെ ഓഫീസിലേക്ക് വന്നു. പതിവ് ക്ലീശ ചോദ്യങ്ങളിൽ നിന്ന് മാറി പുതിയ കഥകൾ ഓഫീസിൽ അടിച്ചിറക്കി. പതിവിലും വിപരീതമായി അന്ന് അയാൾ താമസിച്ചാണ് ഓഫീസിൽ വന്നത്. അതുകൊണ്ട് തന്നെ കണ്ണ് കാണാതെ വഴിതെറ്റിപ്പോയതാണെന്നും കറങ്ങി നടന്ന് വഴി കണ്ടുപിടിച്ചെത്തിയപ്പോഴേക്കും ഈ സമയമായെന്നും രാവിലെ മുതൽ ഉച്ചവരെ മറ്റൊരു ഓഫീസിൽ കയറിയിരുന്ന് വർക്ക് ചെയ്തെന്നും ഒക്കെ കഥകളിറങ്ങി. പക്ഷേ ഒരു സത്യം പറയട്ടെ, പുള്ളിക്കാരൻ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് മലപ്പുറത്തേക്ക് പോയി വരാനായിട്ട് തിരുവനന്തപുരത്തു നിന്ന് മലപ്പുറത്തേക്കും തിരിച്ചും രണ്ട് ടിക്കറ്റ് വീതം ബുക്ക് ചെയ്തു. പക്ഷേ വീട്ടിൽ ചെന്ന് കണ്ണട എടുത്ത് വെച്ച് നോക്കിയപ്പോഴാണ് നാല് ടിക്കറ്റും മലപ്പുറത്തു നിന്ന് തിരുവനന്തപുരത്തേക്കുള്ളതാണെന്ന് മനസ്സിലായത്. ഇനി ഒരു കണ്ണട നന്നാക്കൽ കഥ പറയാം. കഥയല്ല, നടന്നത് തന്നെ. മറ്റാരുടെയുമല്ല, നമ്മുടെ ഒരു ചങ്കിൻ്റെ കണ്ണടയുടെ കഥ തന്നെയാണ്. ലെൻസ് കാർട്ടിൽ നിന്നും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന ഓഫറിൽ കിട്ടിയ കണ്ണടയായിരുന്നു അത്. ഒരു ദിവസം അത് ഒടിഞ്ഞുപോയി. പിറ്റേന്ന് രാവിലെ ഞാൻ ഓഫീസിലേക്ക് പോകുന്ന ഒരു മൂന്നാലഞ്ച് പാക്ക് ഫെവിക്വിക്കുമായിട്ടാണ്. പിന്നീട് അങ്ങോട്ട് ഒന്നിടപെട്ട ദിവസങ്ങളിൽ രാവിലെ കണ്ണട ഒട്ടിലാണ് ആദ്യത്തെ പണി. ഫെവിക്വിക്കിൻ്റെ പാക്കുകൾ പലത് വാങ്ങി. ഫെവിക്വിക്ക് മാറ്റി സൂപ്പർ ഗ്ലൂ പരീക്ഷിച്ചു. അങ്ങനെ പരീക്ഷണങ്ങളും ഒട്ടീരുകളും പലതും നടന്നിട്ടും ഫലമില്ലെന്ന് കണ്ടതോടെ അവനിപ്പോൾ മറ്റൊരു കണ്ണട എന്തായാലും വാങ്ങി. ഒട്ടിക്കാനായി ഫെവിക്വിക്കും സൂപ്പർ ഗ്ലൂവുമൊക്കെ വാങ്ങിയ കാശുണ്ടായിരുന്നേ വേറെ ഒരു രണ്ട് കണ്ണട കൂടി എന്തായാലും വാങ്ങാമായിരുന്നു. ഇനി കണ്ണടയുടെ വിലയെക്കുറിച്ചാണ്. ഈ കഥയുടെ നായകൻ ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നതിനിടയിൽ വീട്ടിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നു. നായകൻ്റെ മൂത്ത മകളുടെ കണ്ണട ഒടിഞ്ഞുപോയി. സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ് കണ്ണട ഒടിഞ്ഞു പോയത്. ഫോർ പോയിൻറ്റ് സീറോയോ മറ്റു പവറുള്ള ആ കൊച്ചിൻ്റെ കണ്ണട പോയതോടെ കുട്ടിക്ക് ചെറിയ തലവേദന ഉണ്ടായെങ്കിലും അതിലും വലിയ തലവേദന നമ്മുടെ നായകനായിരുന്നു. ഇനി പുതിയൊരു കണ്ണട വാങ്ങണ്ടേ, അതിനുള്ള ചിലവ്. നായകൻ്റെ വിഷമം കണ്ട് സഹപ്രവർത്തക തൽക്കാലം തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്പെയർ കണ്ണട അയാൾക്ക് കൊടുത്തുവിടുന്നു. കണ്ണട വാങ്ങി നായകൻ സഹപ്രവർത്തകയോടായി പറഞ്ഞു, ഈ കാര്യം വേറെ ആരും അറിയണ്ട, പ്രത്യേകിച്ച് ഞാൻ തന്നെ. കാരണം ഞാനത് കഥയാക്കുമെന്ന് പുള്ളിക്ക് വ്യക്തമായി അറിയാം. അതിനുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ നായകൻ്റെ കണ്ണടയുടെ വില വെറും നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം.
ആരും അറിയണ്ടെന്ന് പറഞ്ഞ കാര്യം ഞാനെങ്ങനെ അറിഞ്ഞു എന്നല്ലേ? വൈകിട്ട് ഓഫീസിൽ നിന്നിറങ്ങി ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ ബൈക്കിന് മുന്നിലേക്ക് ഒരു കൊച്ചു പെൺകുട്ടി ഓടി വരുന്നു. പിന്നാലെ നമ്മുടെ നായകനും. മൂത്ത കുട്ടിക്ക് കണ്ണട വാങ്ങാനായി വന്നപ്പോൾ നായകൻ്റെ ഭാര്യയും കണ്ണട വാങ്ങാനായി അവിടുത്തെ കണ്ണാടിക്ക് മുന്നിലിരുന്ന് പല കണ്ണടയും എടുത്തു വെച്ച് നോക്കിയതോടെ ഇളയ കുട്ടിക്കും കണ്ണട വേണമെന്ന ആവശ്യമായി. ആ ആവശ്യം മുളയിലെ നുള്ളിയതോടെയാണ് കുട്ടി കടയിൽ നിന്നിറങ്ങി ഓടിയത്. എന്തായാലും തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ തന്നെയായി. അങ്ങനെ ഞാനും അവരുടെ കൂടെ കണ്ണട സെലക്ട് ചെയ്യാനായി കടയിലേക്ക് കയറി. അതോടെ ഓഫീസിൽ നിന്നും സഹപ്രവർത്തകയുടെ കണ്ണടയുമായി വന്ന കഥ പുറത്തായി. ഒരു ചമ്മിയ ചിരിയോടെ എനിക്ക് മുന്നിലായി നിന്ന നായകന് മുന്നിലേക്ക് വൈഫും മൂത്ത മകളും വാങ്ങിയ കണ്ണടയുടെ ബില്ല് വന്നു. മുപ്പതിനായിരം രൂപ. പോക്കറ്റിൽ നിന്നും ക്രെഡിറ്റ് കാർഡ് എടുത്ത് നീട്ടി ഒന്ന് രണ്ട് തവണ പിന്നടിച്ച് പേയ്മെൻറ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയില്ല. നോക്കി നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ഭാര്യ തൻ്റെ ബാഗിൽ നിന്നും കാർഡ് എടുത്തു കൊടുത്ത് പേയ്മെൻറ്റ് നടത്തി. നായകന് സന്തോഷം. കണ്ണടക്കടയിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇളയ കൊച്ചിനെ സമാധാനിപ്പിച്ച് നായകൻ പറഞ്ഞു, വീട്ടിൽ നിനക്കുള്ള കണ്ണട ഇരിപ്പുണ്ട്, അവിടെ ചെന്ന് കഴിയുമ്പോൾ എടുത്തു തരാമെന്ന്. അത് അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഒരുമിച്ച് പൊള്ളാച്ചി വഴി നടത്തിയ യാത്രയിൽ വഴിയോരത്തു നിന്നും വാങ്ങിയ ഒരു നാൽപ്പത് രൂപയുടെ കണ്ണടയായിരുന്നു. അങ്ങനെ നായകൻ ഇളയ കുട്ടിയെയും ഭാര്യയെയും വിദഗ്ധമായി പറ്റിച്ചിരിക്കുന്നു. ചുമ്മാതല്ലല്ലോ ആ അൻപതിനായിരം രൂപയുടെ കണ്ണട വച്ചിരിക്കുന്നത്. ദീർഘവീക്ഷണമുള്ള കാഴ്ചകൾക്ക് മങ്ങലില്ലാതെ കാണുന്നതിന് വേണ്ടിയിട്ടല്ലേ.